ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് arithmetic sequence and algebra, സമാന്തര ശ്രേണിയും ബീജഗണിതവും എന്ന പാഠഭാഗമാണ്. ആദ്യമായി തന്നെ പഠിക്കുന്നത് For the arithmetic sequence given by xn equal to an plus b, the sum of first n terms is half an into n plus 1 plus nb. ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം xn equal to an plus b ആണെങ്കിൽ അതിലെ ആദ്യത്തെ n പദങ്ങളുടെ തുക half an into n plus 1 plus nb ആയിരിക്കും. അതായത് ഒരു arithmetic sequence എഴുതുകയാണ്, 4, 7, 10 എക്സെട്ര. ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ആദ്യ പദം അഥവാ ഫസ്റ്റ് ടേം ഏതാണ്? 4. F equal to 4. ഇനി ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? Second term minus first term. ഇവിടെ രണ്ടാം പദം മൈനസ് ആദ്യ പദം എത്രയാണ്? രണ്ടാം പദം 7 മൈനസ് ആദ്യ പദം 4. 7-ന് 4 പോയാൽ 3. അപ്പോൾ ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ആദ്യ പദം 4ഉം കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം 3ഉമാകും. അങ്ങനെയാണെങ്കിൽ nth ടേമിന്റെ ആൾജിബ്രായിക് ഫോം അഥവാ എന്നാം പദത്തിന്റെ ബീജഗണിത രൂപം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? Dn plus F minus D equal to, ഇവിടെ ഡി എത്രയാണ്? 3, എൻ പ്ലസ് എഫ് എത്രയാണ്? 4 മൈനസ് ഡി 3 ഈക്വൽ ടു 3n plus 4-ൽ നിന്ന് 3 പോയാൽ 1. അപ്പോൾ ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം 3n plus 1 ആണ്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് for the arithmetic sequence given by xn equal to an plus b. അപ്പോൾ ഇതിനെ an plus b ഫോർമാറ്റിലാണെങ്കിൽ എ എത്രയാണ്? 3 ആണ്. ബി എത്രയാണ്? 1 ആണ്. അപ്പോൾ ഏതൊരു arithmetic sequence അഥവാ സമാന്തര ശ്രേണിയെയും നമുക്ക് ഈ ഒരു ഫോർമാറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ എ 3 ആണ്, ബി 1 ആണെന്ന് കിട്ടിയിട്ടുണ്ട്. ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ സമ്മ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Sum of first n terms equal to half a n into n plus 1 plus n into b. ഇതാണ് ഇക്വേഷൻ. ഇനി നമുക്ക് ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ sum of first 10 terms കണ്ടുപിടിക്കാം. 1/2 ഇൻറ്റു ഇവിടെ എ എത്രയാണ്? 3 ഇൻറ്റു എൻ എത്രയാണ്? 10 ടേംസിന്റെ തുകയാണ് കാണേണ്ടത്, അതുകൊണ്ട് എൻ 10 ഇൻറ്റു n plus 1 എന്ന് പറയുന്നത് 11, 10 പ്ലസ് 1 11 പ്ലസ് 10 ഇൻറ്റു ബി എത്രയാണ്? 1 equal to 3 into 10 എത്രയാണ്? 30. 30-ന്റെ പകുതി എത്രയാണ്? 15. 15 ഇൻറ്റു 11 പ്ലസ് 10 ഇൻറ്റു 1 എത്രയാണ്? 10. ഇനി 15 ഇൻറ്റു 11 എത്രയാണ്? 165 പ്ലസ് 10 ഈക്വൽ ടു 175. അപ്പോൾ ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക എത്രയാണ്? 175 ആണ്. അടുത്തതായി ഇതിൽ എന്താണ് പറയുന്നത്? Sum of consecutive natural numbers is n into n plus 1 by 2. തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ തുക n into n plus 1 by 2 ആണ്. എന്താണ് എണ്ണൽ സംഖ്യകൾ? 1, 2, 3 എക്സെട്ര ഇങ്ങനെ പോകുന്നതിനെയാണ് നമ്മൾ എണ്ണൽ സംഖ്യകൾ അഥവാ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് 1, 2, 3 എക്സെട്ര 100 വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ സം അഥവാ തുകയൊന്ന് കണ്ടുപിടിക്കാം. എന്താണ് equation? N into n plus 1 by 2. ഇവിടെ n എത്രയാണ്? ഇവിടെ 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയാണ്. അപ്പൊ n എത്രയാണ്? 100 ഇൻറ്റു 100 പ്ലസ് 1 ബൈ 2 ഈക്വൽ ടു 100 ഇൻറ്റു 101 by 2. ഇനി 100 ഇൻറ്റു 101 എത്രയാണ്? 11,100 ബൈ 2 എത്രയാണ്? 5050. ഇങ്ങനെയാണ് കോൺസിക്യൂട്ടീവ് നാച്ചുറൽ നമ്പേഴ്സിന്റെ തുക അഥവാ സമ്മ കണ്ടുപിടിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാച്ചുറൽ നമ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് അഥവാ ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ആദ്യ പദം അഥവാ ഫസ്റ്റ് ടേം നിർബന്ധമായും 1 ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇക്വേഷൻ യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി sum of first n terms, first term and common difference is given is n by 2 into 2f plus n minus 1 into d. ആദ്യത്തെ n പദങ്ങളുടെ തുക ആദ്യ പദവും പൊതുവ്യത്യാസവും തന്നാൽ n by 2 into 2f plus n minus 1 into d. അപ്പോൾ ഒരു arithmetic sequence 3, 5, 7 എക്സെട്ര ഇങ്ങനെ ഒരു arithmetic sequence അഥവാ സമാന്തര ശ്രേണി നമുക്ക് തന്നിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം എത്രയാണ്? 3 ആണ്. കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണ്? Second term minus first term. 5-ൽ നിന്ന് 3 പോയാൽ 2. അപ്പോൾ ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം 3ഉം കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം 2ഉമാണ്. ഇനി ഇതിന്റെ sum of first 10 terms കണ്ടുപിടിക്കുക. Sum of first 10 terms Equal to എന്താണ് equation? N by 2 into 2f plus n minus 1 into d equal to n എത്രയാണ്? 10. കാരണം ആദ്യത്തെ 10 പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. 10/2 ഇൻറ്റു 2 ഇൻറ്റു എഫ് എത്രയാണ്? 3 പ്ലസ് എൻ എത്രയാണ്? 10 മൈനസ് 1 എത്രയാണ്? 9 ഇൻറ്റു ഡി എത്രയാണ്? 2 ഈക്വൽ ടു 10/2 എത്രയാണ്? 5 ഇൻറ്റു 2 ഇൻറ്റു 3 എത്രയാണ്? 6 പ്ലസ് 9 ഇൻറ്റു 2 എത്രയാണ്? 18 ഈക്വൽ ടു 5 ഇൻറ്റു 6 പ്ലസ് 18 24. 5 ഇൻറ്റു 24 എത്രയാണ്? 120. അപ്പോൾ ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ ആദ്യത്തെ 10 പദങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 120 കിട്ടും. ഇനി നാലാമത് പറയുന്ന കാര്യം എന്താണ്? Sum of first n terms, first term and last term is given, is n by 2 into f plus l. ആദ്യത്തെ n പദങ്ങളുടെ തുക ആദ്യ പദവും അവസാന പദവും തന്നാൽ n by 2 into f plus l. അതിനൊരു എക്സാമ്പിൾ 5, 10, 15 എക്സെട്ര 50 വരെ തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് പറയുകയാണ് സം ഓഫ് ഫസ്റ്റ് 10 ടേംസിന്റെ തുക കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയിൽ ആദ്യത്തെ പദവും തന്നിട്ടുണ്ട്, അവസാന പദവും തന്നിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. N by 2 into first term plus last term. ഇവിടെ എത്രയാണ് n? 10. 10/2 into first term എത്രയാണ്? 5. ലാസ്റ്റ് ടേം എത്രയാണ്? 50. 10/2 എത്രയാണ്? 5 ഇൻറ്റു 5 പ്ലസ് 50 55. ഇനി 5 ഇൻറ്റു 55 എത്രയാണ്? 275. അപ്പോൾ 5, 10, 15 എക്സെട്ര 50 വരെ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 275 എന്ന് കിട്ടും. ഇവിടെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് വെറും സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി മാത്രം തരും. 5, 10 എക്സെട്ര 200 ഇവയുടെ തുക കണ്ടുപിടിക്കാനായിട്ട് പറയും. അപ്പൊ ഇവിടെ നമുക്ക് എത്ര നമ്പർ ഓഫ് ടേംസ് ഈ അരിത്മെറ്റിക് സീക്വൻസിൽ അഥവാ സമാന്തര ശ്രേണിയിൽ ഉണ്ടെന്ന് നമുക്കറിയില്ല. ഇവിടെ നമുക്ക് ആദ്യത്തെ 10 പദങ്ങൾ എന്ന് പറഞ്ഞതുകൊണ്ട് 5 ടു 50 വരെ 10 പദങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലായി. ഇവിടെ നമുക്ക് എത്ര പദങ്ങൾ ഉണ്ടെന്ന് തന്നിട്ടില്ല എങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാം? Number of terms equal to L minus F by D plus 1. L എന്താണ്? ലാസ്റ്റ് ടേം അഥവാ അവസാന പദം. എഫ് എന്താണ്? ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം. ഡി എന്താണ്? കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം. ഇവിടെ ലാസ്റ്റ് ടേം എന്താണ്? 200. ഫസ്റ്റ് ടേം എത്രയാണ്? 5 ബൈ കോമൺ ഡിഫറൻസ് എങ്ങനെ കണ്ടുപിടിക്കാം? Second term minus first term. 10-ൽ നിന്ന് 5 പോയാൽ 5 പ്ലസ് 1.
200-ൽ നിന്ന് 5 പോയാൽ 195 ബൈ 5 പ്ലസ് 1. 195 ബൈ 5 എത്രയാണ്? 19 പ്ലസ് 1 ഈക്വൽ ടു 20. അപ്പൊ നമുക്ക് എന്ത് പറയാം? 5, 10, 15 എക്സെട്ര അങ്ങനെ 200 വരെ പോകുമ്പോൾ ആ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയിൽ 20 പദങ്ങളുണ്ടെന്ന് പറയാം. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് സം ഓഫ് ഫസ്റ്റ് 20 ടേംസ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ 5, 10 എക്സെട്ര 200 വരെയുള്ള arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ തുക കണ്ടുപിടിക്കാം. അടുത്തതായി ഈ പാഠത്തിൽ പറയുന്നത് the algebraic form of the sum of the first n terms of an arithmetic sequence is pn square plus qn. ഏത് സമാന്തര ശ്രേണിയുടെയും ആദ്യത്തെ n പദങ്ങളുടെ തുകയുടെ ബീജഗണിത രൂപം pn square plus qn എന്നാണ്. അപ്പോൾ നമ്മളിതിന്റെ മുന്നത്തെ പോയിന്റിൽ പഠിച്ചു sum of first n terms എന്താണ്? N by 2 into 2f plus n minus 1 into d ആണെന്ന് പഠിച്ചു. ഈ ഇക്വേഷൻ നമുക്കൊന്ന് സോൾവ് ചെയ്യാം. ആദ്യം തന്നെ n by 2 അതേപോലെ എഴുതി into 2f plus n minus 1 into d നമുക്കൊന്ന് ഇൻറ്റു ചെയ്യാം. എന്ത് വരും? D into n d n minus 1 into d minus d. ഇനി n by 2 നമുക്ക് ഉള്ളിലേക്ക് ഇൻറ്റു ചെയ്യാം. എന്ത് വരും? 2f into n by 2 plus ഇനി ഡി എന്നിനെയും n by 2വിനെയും എന്ത് വരും? D n into n by 2 minus ഇനി ഡിനെയും n by 2വിനെയും d into n by 2. ഇപ്പൊ നമ്മൾ ബ്രാക്കറ്റിന്റെ ഉള്ളിലെ എല്ലാ ടേംസിലേക്കും n by 2വിനെ ഇൻറ്റു ചെയ്തു. ഇനി ഇവിടെ രണ്ട് കോമൺ ആയിട്ട് 2 ഉണ്ട്, ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും, അത് നമ്മൾ വെട്ടിക്കളയും. ബാക്കി എഫ് എൻ പ്ലസ് ഇവിടെയോ d n into n n square, അപ്പൊ d n square by 2, നമുക്ക് d by 2 n square എന്ന് കൊടുക്കാം. മൈനസ് ഇവിടെയോ d into n by 2, അവയെ നമുക്ക് d by 2 n എന്ന് കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് എൻ സ്ക്വയർ കോഎഫിഷ്യന്റ് ആയിട്ട് ഒരേ ഒരു ടേം ഉള്ളൂ, അതിനെ നമുക്ക് ആദ്യം എഴുതാം d by 2 n square. ഇനി എഫ് എന്നിലും ഡി ബൈ 2 എന്നിലും കോമൺ ആയിട്ട് എന്തുണ്ട്? എൻ ഉണ്ട്, അതിന് നമ്മൾ എൻ എഴുതി. ഇനി ബാക്കിയുള്ളതിന് ബ്രാക്കറ്റ് എഫ് ആദ്യം എഴുതുന്നു. ഇവിടെ എന്താണ്? മൈനസ് ഡി ബൈ 2, അപ്പോൾ f minus d by 2 into n. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സം ഓഫ് ഫസ്റ്റ് എൻ ടേംസിൽ നമുക്കറിയാവുന്ന ഇക്വേഷൻ സോൾവ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? D by 2 n square plus f minus d by 2 n എന്ന് കിട്ടി. അതാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. The algebraic form of the first n terms of an arithmetic sequence is pn square plus qn. ഈ രണ്ട് ഇക്വേഷൻസ് കമ്പയർ ചെയ്താൽ നമുക്ക് എന്ത് പറയാം? പി എന്ന് പറയുന്നത് d by 2വും ക്യൂ എന്ന് പറയുന്നത് f minus d by 2 ആണെന്ന് പറയാം.
ഇതറിഞ്ഞാൽ മാത്രമേ ഇത് വെച്ച് വരുന്ന ഏതൊരു ക്വസ്റ്റ്യനും നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കൂ. ഇനി നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മളോട് ചോദിച്ചിരിക്കുകയാണ് സം ഓഫ് ഫസ്റ്റ് n ടേംസിന്റെ ആൾജിബ്രായിക് form. ഒരു അരിത്മെറ്റിക് സീക്വൻസിന്റെ അഥവാ ഒരു സമാന്തര ശ്രേണിയുടെ സം ഓഫ് ഫസ്റ്റ് n ടേംസിന്റെ ആൾജിബ്രായിക് form എന്ന് പറയുന്നത് 3n² plus n ആണ്. അങ്ങനെയാണെങ്കിൽ ഈ arithmetic sequence അഥവാ സമാന്തര ശ്രേണിയുടെ ഫസ്റ്റ് ടേം എത്രയാണ്, കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ആൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം എന്താണ്? 3n² plus n ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? പി എത്രയാണ്? 3. അതേപോലെ ക്യൂ എത്രയാണ്? 1. നമ്മളിവിടെ പഠിച്ചു പി എന്ന് പറയുന്നത് എന്താണ്? ഡി ബൈ 2-നെയാണ്, അഥവാ കോമൺ ഡിഫറൻസ് ബൈ 2, പൊതുവ്യത്യാസം ബൈ 2 ഈക്വൽ ടു 3. അങ്ങനെയാണെങ്കിൽ ഡി എത്ര വരും? 3 × 2 ഈക്വൽ ടു 6. അതേപോലെ ക്യൂ എന്താണെന്ന് നമ്മൾ പഠിച്ചത്? F minus D by 2. F എന്താണ്? ആദ്യ പദം. ഡി എന്താണ്? പൊതുവ്യത്യാസം, equal to 1. F minus D നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചു കഴിഞ്ഞു, 6 ബൈ 2 ഈക്വൽ ടു 1. F minus 3 equal to 1. F equal to 1 plus 3 equal to 4. അപ്പൊ ഇതറിയാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് സം ഓഫ് ഫസ്റ്റ് n ടേംസിന്റെ ബീജഗണിത രൂപത്തിൽ നിന്നും കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം 6 ആണ്, ഫസ്റ്റ് ടേം അഥവാ ആദ്യ പദം 4 ആണെന്നും കണ്ടുപിടിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. arithmetic sequence അഥവാ സമാന്തര ശ്രേണി എന്ന ആദ്യ ചാപ്റ്ററിൽ വിവിധ ഭാഗങ്ങളിലായി 2014 മുതൽ 2025 വരെ arithmetic sequence and algebra അഥവാ സമാന്തര ശ്രേണിയും ബീജഗണിത രൂപവും എന്ന ചാപ്റ്ററിൽ നിന്നും വന്ന എല്ലാ ചോദ്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. Thank you.